ആർ ബി സി ഗ്രൂപ്പിലേക്ക് സ്ഥിര നിയമനം നടത്തുന്നു. ഒഴിവുകൾ: accountant, front office staff, office assistant, supervisor, store keeper എന്നീ ഒഴിവിലേക്ക് ആളെ ക്ഷണിക്കുന്നു. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. ശമ്പളം പതിനെട്ടായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. പ്രായപരിധി ഇരുപത്തെട്ട് വയസ്സ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number nine five triple four zero nine five four two. യൂണിടെക്കിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ലീമാർട്ട് സൂപ്പർ മാർക്കറ്റിൽ അവസരം. കമ്പനിയുടെ ഓഫീസ് ആൻഡ് സൂപ്പർ മാർക്കറ്റ് സെക്ഷനുകളിലാണ് നിരവധി ഒഴിവുകൾ. Billing, clerical section, office assistant, customer care officer, purchasing manager, branch manager, H R section, assistant manager എന്നിവരെയാണ് ആവശ്യം. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം പതിനെട്ടായിരം മുതൽ മുപ്പത്തിനാലായിരം രൂപ വരെ. എല്ലാ ജില്ലയിലുള്ളവർക്കും അവസരം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number eight zero eight nine double seven one two five three. Phone number seven five one zero triple nine eight zero eight. I S O certified കമ്പനിയായ ട്രാൻസിസ്റ്റ് ഗ്രൂപ്പിൽ വിവിധ തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. നൂറ്റി അറുപതോളം ഒഴിവുകൾ. Office staff, billing staff, administration staff, supervisor, management section എന്നീ തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ plus two, degree, diploma, I T I യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാം. മുൻപരിചയം ആവശ്യമില്ല. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. ശമ്പളം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തേഴ് വയസ്സ്. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number six two eight two seven nine double five nine five. എല്ലാ ടൗൺഷിപ്പിലും ടി ബി സി നിയമനം നടത്തുന്നു. ഒഴിവുകൾ: office staff, super market staff, delivery staff, distribution staff, H R section, account section, salesman or sales girl എന്നിവരെയാണ് ആവശ്യം. ശമ്പളം പതിനെട്ടായിരം മുതൽ ഇരുപത്താറായിരം രൂപ വരെ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ്. സൗജന്യ ഭക്ഷണവും ഹോസ്റ്റൽ ഫെസിലിറ്റിയും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ റെസ്യൂമെ വാട്സപ്പ് ചെയ്യുക. WhatsApp number double nine six one six seven three thousand. Elegant ഗ്രൂപ്പിൽ ജോലി ഒഴിവുകൾ. Office staff, managing staff, factory staff എന്നീ തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. ശമ്പളം പതിനയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തേഴ് വയസ്സ്. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. തോറ്റവർക്കും അപേക്ഷിക്കാവുന്നതാണ്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. എല്ലാ ജില്ലയിലുള്ളവർക്കും അവസരം. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. WhatsApp number six two eight two triple six eight zero eight.